ഇന്ത്യയുടെ പ്രധാന ഓൾറൗണ്ടറാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഹാർദിക് പാണ്ഡ്യ ടെസ്റ്റ് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. പരിക്കുകൾ കാരണം താരം തന്നെയാണ് ഈ തീരുമാനമെടുത്തിരുന്നത്. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ പൂർണ്ണ ഫിറ്റായ ഹാർദിക് പാണ്ഡ്യയെ ലഭിക്കുന്നതിന് ബിസിസിഐയും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറും അഗ്രസീവ് താരവുമായ ഹാർദിക് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകൻ കൂടിയാണ്. മത്സരാധിക്യം കുറയ്ക്കുന്നതിനും ആവശ്യമായ വിശ്രമം ലഭിക്കുന്നതിനും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ സഹായിച്ചിട്ടുണ്ട്. താരത്തിന്റെ പരിക്കുകളുടെ ചരിത്രം കണക്കിലെടുത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലൂടെ അദ്ദേഹത്തെ അപകടപ്പെടുത്താൻ ബി സി സി ഐ തയ്യാറില്ലായിരുന്നു. അതുകൊണ്ടാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തെ പിന്തുണച്ചത്. എന്നാൽ ക്രിക്കറ്റിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ ഹാർദിക് പാണ്ഡ്യ മടങ്ങിവരാൻ തയ്യാറെടുന്നതിന്റെ സൂചനകളാണ് സമീപകാലത്തായി പുറത്തുവരുന്നത്. അടുത്തിടെ യുണൈറ്റഡ് കിങ്ഡം സന്ദർശിച്ചപ്പോൾ Hardik Pandya Mighty Willow cricket അക്കാദമിയിലെ പരിശീലന സെഷനുകളിൽ പങ്കെടുത്തിരുന്നു. അവിടെ വച്ച് റെഡ് ബോൾ ഉപയോഗിച്ച് കഠിന പരിശ്രമം നടത്തുകയുണ്ടായി. താരം തന്നെയാണ് ഇതിന്റെ ഫോട്ടോയും വീഡിയോയും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ അസിസ്റ്റന്റ് കോച്ച് നയീം അമീന് കീഴിൽ ഹാർദിക് നടത്തിവരുന്ന പരിശീലനങ്ങളാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് തിരികെയെത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുവെന്ന ഊഹാപോഹങ്ങൾ വീണ്ടും ശക്തമാക്കിയത്. വരാനിരിക്കുന്ന ബംഗ്ലാദേശ് ടി ട്വന്റി എ പരമ്പരയ്ക്ക് മുന്നോടിയായി ഏതാനും ആഴ്ചകളായി ഹാർദിക് ഇവിടെ പരിശീലനം നടത്തുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ നയീം അമീൻ പങ്കുവച്ചു. പുതിയ ദൃശ്യങ്ങളിലും റെഡ് ബോൾ പരിശീലനം കാണാം.